ചേച്ചിയുടെ ചിരി കണ്ടോ? സന്തോഷം കണ്ടോ? ആ കേട്ടില്ല.
കോഴിക്കോടിന്റെ വെറൈറ്റിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ കോഴിക്കോട്ടെ ചേച്ചിയുടെ ചിരി കണ്ടോടിയാണ് വന്നാ.
എന്താണ് കോഴിക്കോട്?
ചേച്ചിയുടെ ചിരി കണ്ടോടി വന്നെന്ന് പറഞ്ഞാ ചേട്ടൻ കഴിക്കുമ്പോൾ
ചിരിയാ.
നല്ല ഫുഡാ, നല്ല ഫുഡാ, അടിപൊളിയാ.
അടിപൊളിയാ.
ആ ഫുഡ് ഗംഭീരം, ഗംഭീരം പ്രോഗ്രാമാണ്.
എന്തായാലും ഗംഭീരം അല്ലേ? എല്ലാം ഇങ്ങനെ ട്രൈ ചെയ്തു. വനസുന്ദരി പൊളിച്ചു.
അത് കേട്ടില്ല സാധനം.
ഇടുക്കി ഇടുക്കി ഇടുക്കിയുടെ എങ്ങനെയുണ്ട്?
ഇടുക്കിയിലെ പിടിയും കോഴി അടിപൊളി, സൂപ്പർ. ഒന്ന് ട്രൈ ചെയ്യണോ?
ഹേ ഹലോ മച്ചന്മാരെ, PaGo vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ചെങ്ങന്നൂരാണ്. ചെങ്ങന്നൂർ സരസ്മേളയ്ക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫുഡ് ഐറ്റംസ് ഒക്കെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം പരിചയപ്പെടാനായിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തെയും ഫുഡ് ഐറ്റംസ് ഇവിടെ കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിനകത്തുള്ള എല്ലാ ജില്ലകളുടെയും അവരുടെ വെറൈറ്റി വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഇവിടെ കിട്ടും. അപ്പോൾ എല്ലാം നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പായിട്ട് നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. Come on. അപ്പോൾ നമ്മൾ നമ്മുടെ സങ്കേതത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സങ്കേതം. നിരവധി അനവധി ഫുഡുകൾ കിട്ടുന്ന നമ്മുടെ സങ്കേതം. നമ്മുടെ ഫുഡ് ചാനൽ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു മേള നടക്കുമ്പോൾ നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഞങ്ങൾ പരിചയപ്പെടുത്തലാണ്. നാളെ ഇതെല്ലാം കഴിച്ച് നോക്കണതാണ്. അപ്പോൾ നമുക്ക് ഓരോരോ ഫുഡ് വെച്ചാൽ, അപ്പോൾ ഫുഡ് വാങ്ങിക്കേണ്ടവർക്ക് ഒരു പത്ത് മുപ്പത് കൗണ്ടറോളം ഉണ്ട്. അതാ എന്ത് കഴിക്കണമെന്ന് അറിയാൻ പറ്റത്തില്ല, അതാണ് അവസ്ഥ. അപ്പോൾ ഇവിടെ ഒരു മുപ്പത് കൗണ്ടറോളം ഉണ്ട്. അതുപോലെ തന്നെ കഴിക്കേണ്ട ഫുഡ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ബില്ലടയ്ക്കാം. നടുക്ക് അതിൻ്റെ സ്റ്റാളുണ്ട്. അപ്പോൾ ഫുഡ് എൻ്റെ ബില്ലടയ്ക്കുക, നേരെ പോയി ഫുഡ് വാങ്ങിച്ച് കഴിക്കുക. ഇന്ത്യക്കകത്തുള്ള നിരവധി സംസ്ഥാനങ്ങളുടെ ഫുഡ് ഇവിടെ കിട്ടും. അതുപോലെ തന്നെ കേരളത്തിനകത്തുള്ള എല്ലാ ജില്ലകളിലും ഫുഡ്, അവരുടെ തനത് ഫുഡുകൾ ഇവിടെ ലഭിക്കും. അപ്പോൾ നമുക്ക് ഒന്നൊന്നായിട്ട് എല്ലാം പരിചയപ്പെടാം. എന്താ അപ്പോൾ എന്നാ ക്യാമറ പിടിച്ചോ, നമുക്ക് പരിചയപ്പെടാം. ചേട്ടാ, ഏതാ ഐറ്റം ഏതാ ഐറ്റം ഫുഡ് കഴിക്കുന്നത്?
ഇത് വയനാടൻ വനസുന്ദരി എന്ന് പറയുന്ന ഒരു സാധനം.
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
സാധനം സൂപ്പറാ, കൊള്ളാം.
എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല നല്ല.
വനസുന്ദരി മാത്രമേ ട്രൈ ചെയ്തോളൂ. അതിന്
ചിക്കൻ പക്കോട, ആന്ധ്രാപ്രദേശ്.
അതെവിടുത്തെയാ? ആന്ധ്രാപ്രദേശ്. അതെങ്ങനെയുണ്ട്?
കൊള്ളാം. ആവറേജ് അത് അത്രേ ഉള്ളൂ. അതൊരു ആവറേജ് സാധനമേ ഉള്ളൂ. പക്ഷെ ഇത്
വനസുന്ദരി പൊളിച്ചു.
അത് കേട്ടില്ല സാധനം.
ബാ, അടുത്ത ആളിലേക്ക് പോവാം.
അപ്പൊ ദേ വെറൈറ്റി ആയിട്ട് എന്തോ കഴിക്കുന്നുണ്ട് ചേട്ടാ. എന്ത് വെറൈറ്റി ആയിട്ടാ? ഇടുക്കി. ഇടുക്കി ഇടുക്കി ഇടുക്കിയുടെ ഇടിയും കോഴിയും.
ഇടുക്കിയിലെ പിടിയും കോഴി.
എങ്ങനെയുണ്ട് ചേട്ടാ?
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ.
അപ്പൊ അവര് ഇവിടെ വന്ന് ഉണ്ടാക്കി കഴിക്കുമ്പോൾ അവരുടെ ഒരു മസാല സാധനമൊക്കെ ആയിട്ട് സൂപ്പർ ആയിട്ട്.
അതെ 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 അതെ.
എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ. ഒന്ന് ട്രൈ ചെയ്യണോ?
അമ്മച്ചി എങ്ങനെയുണ്ട് വനസുന്ദരി കഴിച്ചിട്ട്? എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. വനസുന്ദരി ഇതിന് മുമ്പ് കഴിച്ചിട്ടുണ്ടോ? വനസുന്ദരി ആദ്യമായിട്ടാ?
ആദ്യമായിട്ട്.
എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം.
കൊള്ളാല്ലേ?
ഇത് കോഴിക്കോടാ, കോഴിക്കോട്.
കോഴിക്കോട്. കോഴിക്കോട് ഏതാ?
കോഴിക്കോട് അവരുടെ ഈ കോംബോയാണ്.
കോമ്പോ. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്
ഫുഡ്? കുഴപ്പമില്ല. ആ.
ചേട്ടാ, ഇത് വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമുണ്ടോ?
ഇല്ല, പറഞ്ഞു.
നമ്മളിത് വെറൈറ്റി ആയിട്ട് ഏത് ഫുഡാണ് കഴിക്കുന്നത്?
ഞാൻ കോംബോ എടുക്കുന്നു, കോഴിക്കോടിന്റെ.
കോഴിക്കോടിന്റെ കോംബോ. എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, സൂപ്പർ.
എങ്ങനെയുണ്ട് മോളെ?
കോട്ടയത്തിന്റെ കപ്പയും മീൻ കറിയും.
കോട്ടയത്തിന്റെ കോട്ടയത്തിന്റെ കപ്പയും മീൻകറി പിന്നല്ല.
വെടിക്കെട്ട്, സൂപ്പർ.
അടിപൊളി സാധനം.
സൂപ്പർ.
കുറെ പിള്ളേരിപ്പുണ്ട്. എങ്ങനെയുണ്ട്? ഏതാ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ?
സ്പെഷ്യലി പൊറോട്ടയും ചിക്കനും.
ഇത് എവിടുത്തെ അറിയാം? ഇവിടുത്തെ ഏത് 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 ജില്ല?
നമസ്തേ, ഞാൻ പത്തനംതിട്ട.
പത്തനംതിട്ട. പത്തനംതിട്ടക്കാരനാണോ?
യെസ്, അതെ.
പത്തനംതിട്ടക്കാരൻ പത്തനംതിട്ടയുടെ ഫുഡ് തന്നെ വന്നിരിക്കും. ഇത്രയും സംസ്ഥാനങ്ങളുടെ ഫുഡ് ഇവിടെ ഉണ്ടായിട്ട് പത്തനംതിട്ടക്കാരൻ പത്തനംതിട്ടയുടെ ഫുഡ് തന്നെ. അപ്പൊ പത്തനംതിട്ടക്കാർക്ക് അതേ ഇഷ്ടപ്പെടത്തുള്ളൂ.
ആകെ അത്രേ ഉള്ളൂ.
അപ്പൊ എങ്ങനെയുണ്ട് പത്തനംതിട്ടയുടെ ഫുഡ്? പത്തനംതിട്ടക്കാരൻ തന്നെ പറയാം, എങ്ങനെയുണ്ട്?
അടിപൊളി, കൊള്ളാം കൊള്ളാം.
ഇവിടെ ഇവിടെ എന്തോ ജ്യൂസ് മതി, ഒന്നും കഴിക്കുന്നില്ലേ? ഇത്രയും സംസ്ഥാനങ്ങളുടെ ഉണ്ട് ഒരുപാട്. കാസർഗോഡിന്റെ ജ്യൂസാ കഴിച്ചിട്ടിരിക്കുകയാണോ?
അല്ല, ഫുഡ്
എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല ഫുഡാ, കുഴപ്പമില്ല.
എല്ലാം മനസ്സുന്ദരിയാ ചേട്ടാ. എങ്ങനെയുണ്ട് മനസ്സുന്ദരി? എങ്ങനെയുണ്ട്?
ആ, അടിപൊളി സാധനം കേട്ടോ.
അടിപൊളി.
ആ, നമ്മൾ വയനാട് മറ്റേ വയനാടിന്റെ സാധനമല്ലേ, അട്ടപ്പാടി സാധനം, നല്ല സുന്ദര സാധനം കേട്ടോ.
മോളെന്താ കഴിച്ചേ?
പാനിപ്പൂരി കഴിച്ചു.
പാനിപ്പൂരി. എങ്ങനെയുണ്ട് പാനിപ്പൂരി?
കൊള്ളാം.
നമ്മളിവിടെ കിട്ടുന്നതിനെക്കാട്ടി അവർ വന്ന് നേരിട്ട് വന്നുണ്ടാക്കും, സൂപ്പറല്ലേ? മേഡം എങ്ങനെയുണ്ട് സരസ്മേള?
നല്ല ഗംഭീരമായിട്ടുണ്ട്.
ഫുഡൊക്കെ ട്രൈ ചെയ്ത് തുടങ്ങിയോ?
ആ പിന്നെ തീർച്ചയായിട്ടും, ഇന്നലെ മുതലേ തുടങ്ങി.
ഇന്നലെ തൊട്ടേ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
എല്ലാ ഒരുവിധപ്പെട്ട നല്ല ഫുഡുകളെല്ലാം ഇവിടെ അവൈലബിളാണ്. ആ.
അപ്പൊ എല്ലാവരും നിങ്ങളെല്ലാം കഴിച്ചാ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല നല്ല കഴിച്ചു കഴിച്ചു അടിപൊളി.
ആ, നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ചേട്ടാ? എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി അടിപൊളി.
ഇത് ഇത് ഏത് കോഴിക്കോടാണോ? അല്ല, ആലപ്പുഴ.
ആലപ്പുഴ.
ചേട്ടൻ ആലപ്പുഴക്കാരനാണോ?
ആലപ്പുഴ ചെങ്ങന്നൂർ.
ആ, ഇവിടുത്തെ ഇവിടുത്തെ ആലപ്പുഴ. ഏ ഇത്രയും സംസ്ഥാനങ്ങളൊക്കെ ഉണ്ട്, ഒഡീസ ഉണ്ടാണ്, രാജസ്ഥാൻ, ആ, ഇനി സമയം കിടക്കല്ലേ.
എല്ലാം ട്രൈ ചെയ്യണം കുറച്ച് കുറച്ച്.
അപ്പൊ ആലപ്പുഴ പതി അങ്ങ് തുടങ്ങുകയാണ് ചേട്ടനും ആണ് കുടുംബമായിട്ടാണ്. മോനായിട്ട് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തിട്ട് അവര് ആലപ്പുഴയുടെ ഐറ്റങ്ങൾ കഴിച്ചോണ്ടിരിക്കുക. എന്തോ ഇന്ന് വെറൈറ്റി ആയിട്ടോ കഴിച്ചോണ്ടിരിക്കുന്നത്?
ഞാനിപ്പോൾ beef masala dosa, parotta, full chicken.
ആ, ഫുൾ ചിക്കൻ. ഇത് എവിടുത്തെ ഏത് ഏത് ജില്ലയാ?
ഇതാ ആലപ്പുഴ.
ആലപ്പുഴ. ചേട്ടൻ ആലപ്പുഴക്കാരനല്ലേ?
അല്ല, ഞാൻ പത്തനാപുരം.
പത്തനാപുരം. ആ, പത്തനാപുരത്ത് നിന്ന് ആലപ്പുഴയുടെ. ഇനി സംസ്ഥാനങ്ങളുടെയൊക്കെ ഉണ്ട്. എല്ലാം ട്രൈ ചെയ്യണ്ടേ?
കുഴപ്പമില്ല, തുടങ്ങിയതേ ഉള്ളൂ.
എല്ലാം ട്രൈ ചെയ്യണോ? അല്ലയോ? തുടങ്ങിയതേ ഉള്ളൂ. അപ്പൊ എല്ലാം ട്രൈ ചെയ്യണ്ടേ പോകത്തുള്ളൂ ചേട്ടൻ. വെറൈറ്റി ആയിട്ട് എന്താ കഴിച്ചോണ്ടിരിക്കുന്നത്? ഏത് ജില്ലയാ? ഏത് ജില്ലയുടെ ഫുഡാ ഇത്? ആ, കോഴിക്കോട്. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കൊള്ളാം.
കൊള്ളാല്ലേ?
അടിപൊളിയാ.
അപ്പൊ എന്റെ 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 ഒരു സാറിനെ കിട്ടിയിട്ടുണ്ട്. സാറേ എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
നല്ല ഗംഭീരം ഫുഡ്.
ഇത് ഏത് ഏത് ജില്ലയുടെ?
ഇത്
കാസർഗോഡ്.
കാസർഗോഡ്. കാസർഗോഡ്
കാസർഗോഡിലെ നെയ്പ്പത്തിരിയും ചിക്കൻ എന്തോ ഞാൻ മറന്നു, അതെന്തോ ഒരു പ്രത്യേക പേരുണ്ട്.
ഫുഡ് എന്തായാലും ഗംഭീരം അല്ലേ?
ഫുഡ് ഗംഭീരം ഗംഭീരം പ്രോഗ്രാമാണ്.
എല്ലാം ഇങ്ങനെ ട്രൈ ചെയ്തോണ്ടിരിക്കുന്നല്ലേ?
വ്യത്യസ്ത സംസ്ഥാനത്തെയും വ്യത്യസ്ത കുടുംബശ്രീകളുടെയും ഭക്ഷണമാണ് നമ്മൾ ആസ്വദിച്ചത്.
എല്ലാം ട്രൈ ചെയ്ത് കഴിഞ്ഞോ അതോ തുടങ്ങിയിട്ടേ ഉള്ളൂ?
ഇല്ല, എല്ലാം ഇന്ന് ട്രൈ ചെയ്യാൻ പറ്റില്ലല്ലോ, എന്നും വരുന്നുണ്ട്.
എന്നും വന്ന് ട്രൈ ചെയ്യുക.
അതെ അതെ, സംഘാടകൻ അതെ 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 നല്ല രുചി വൈവിധ്യം.
ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട് എല്ലാം ട്രൈ ചെയ്യുക.
പിന്നെ മാത്രമല്ല സ്ത്രീകൾ അവർ സംരംഭകരാകുന്ന ഒരു പരിപാടിയും കൂടെ അല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും നമ്മളവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടല്ലേ.
അവർ ആ അവർ തന്നെ ഉണ്ടാക്കി.
അതെ, ഗംഭീരം, നല്ല നല്ല ഭക്ഷണം.
തീർച്ചയായും ഫുഡ് എന്തായാലും നല്ല അവർ തന്നെ നേരിട്ട് വന്നുണ്ടാക്കി തരുമ്പോൾ സംസ്ഥാനങ്ങളിൽ നിന്ന്.
അതെ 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 അതെ, വളരെ സന്തോഷം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു മേള സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ.
ചേട്ടൻ കഴിച്ചു കഴിഞ്ഞു. ചേട്ടാ എന്താ കഴിച്ചേ?
ഞാൻ കഴിച്ചു കഴിഞ്ഞു. ഞാൻ വയനാട് എന്നാണ് കഴിച്ചത്.
വയനാട്.
വയനാട് വയനാടിൻ്റെ പഴശ്ശി പുഴുക്ക്.
ആ പിന്നെ
അത് മാത്രമല്ല, ഈ വയനാട് സ്റ്റാളിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അത് ചൂരൽമലയിലുള്ളവരാണ്. അതായത് നിങ്ങൾക്കറിയാം ദുരന്തം ഉണ്ടായ അവർ അവർ അവിടെ നിന്നുള്ള ആൾക്കാരാണ്.
ആ ആ അവിടുത്തെ ആളുകളാ, ഞാനവിടെ സംസാരിച്ചു. ആ
അപ്പം അവരെ നമ്മൾ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ നിന്നുള്ള ഫുഡ് കഴിച്ചത്.
അവരെ സഹായിക്കാനല്ലോ, അവരുടെ ഫുഡ് ഓക്കെ അല്ലേ?
അത് അങ്ങനെ അതുകൊണ്ട് മാത്രമല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ ആ ഷാൾ തിരഞ്ഞെടുത്തതെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ആ അല്ല, അവരുടെ ഫുഡ് സൂപ്പർ അല്ലേ?
വളരെ മനോഹരമാണ് ഫുഡ്.
അവിടെ ഇനി പോത്തുങ്കാലൊക്കെ ഉണ്ട്, സ്പെഷ്യൽ പോത്തുങ്കാലുണ്ട്.
പോത്തുങ്കാലുണ്ട്. ഞാനിപ്പോൾ ഇന്ന് തീർച്ചയായിട്ടും സ്പെഷ്യൽ പോത്തുങ്കാലുണ്ട്, ദം ബിരിയാണി ഉണ്ട്.
അതൊക്കെ ഇനി അടുത്ത ദിവസം നമുക്ക് താർക്കുക.
അത് അടുത്ത ദിവസം തന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാം നമുക്ക് നാളെ തൊട്ട് ട്രൈ ചെയ്യണം. ചേട്ടാ എന്താ കഴിച്ചോണ്ടിരിക്കുന്നത്? എന്താ വെറൈറ്റി?
ഇത് തലശ്ശേരി ദം ബിരിയാണി.
തലശ്ശേരി ദം ബിരിയാണി. എങ്ങനെയുണ്ട് സാധനം? ഉണ്ട്, അടിപൊളി.
അടിപൊളി.
അപ്പൊ ഇനിയും ഉണ്ട് സംസ്ഥാനങ്ങൾ ജില്ലകളൊക്കെ ഇങ്ങനെ കിടക്കുക, എല്ലാം കഴിക്കട്ടെ?
പിന്നെ എല്ലാം കഴിക്കണം.
എല്ലാം ഇനി പെരിയ ട്രൈ ചെയ്യണം അല്ലേ? ഉണ്ട്. ചേട്ടാ ഇന്നെന്തോ നമ്മൾ വെറൈറ്റി ആയിട്ട് എന്തോ കഴിച്ചോണ്ടിരിക്കുന്നത്?
ദോശയുടെ മൂന്ന് ഐറ്റം ഉണ്ട്.
ദോശയുടെ മൂന്ന് ഐറ്റം. ഇത് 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 കബാബ്.
ചിക്കന്, അത് കബാബ്,
ഇത് എവിടെയാ? കാശ്മീരിലാണോ?
കാശ്മീർ. അതെ അതെ
ആസാം. ആസാം ആസാം ആസാമിന്റെ സ്പെഷ്യൽ ആണ് ഇവർ കഴിച്ചോണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
അതെ, ടേസ്റ്റിയാണ്, നല്ല.
എങ്ങനെയുണ്ട് ചേട്ടാ?
നല്ല നല്ല ടേസ്റ്റാണ്. നല്ല നല്ല ഫുഡ്, നല്ല ഫുഡ്, നല്ല ഫുഡ്, നല്ല.
അടിപൊളി ഫുഡ് അല്ലേ? ഇനി എല്ലാം ട്രൈ ചെയ്യണം.
ഇതുപോലെ ഇതുപോലെ എപ്പോഴും കിട്ടണമെന്ന് ഞങ്ങളുടെ താല്പര്യം.
അല്ലേ? അതാ അതാ അതാ. അപ്പൊ ദേ നടന്നു ഇരുന്നും ഒക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ്. ചേട്ടാ എങ്ങനെയുണ്ട്?
നിന്നെ ഞാൻ അവിടെ എത്ര പ്രാവശ്യം വിളിച്ചു, നീ വന്നില്ല.
നശിപ്പിച്ചു നശിപ്പിച്ചു. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല നല്ല
എങ്ങനെയുണ്ട്? എന്തോ കഴിച്ചോണ്ടിരിക്കുന്നത്? ഇത് എവിടുത്തെ വെറൈറ്റിയാ?
കോഴിക്കോടൻ
നിങ്ങൾ കോഴിക്കോട് തന്നെ പിടിച്ചോണ്ടിരിക്കുകയാണ്. ആസാം സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോകും.
അല്ലല്ല, മറ്റേ അട്ടപ്പാടിയായിരുന്നു. ഇപ്പം കോഴിക്കോടൻ എന്താ ചിക്കൻ ചിക്കൻ പക്കാവടയും ബ്രെഡ് ബ്രെഡിൻ്റെ രണ്ട് സാധനം.
എങ്ങനെയുണ്ട് സാധനമൊക്കെ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ സാധനം. ഉച്ചയ്ക്ക് ഞങ്ങൾ കഴിച്ചായിരുന്നു.
ഉച്ചയ്ക്ക് ഏതാ കഴിച്ചേ?
അട്ടപ്പാടിയിലെ എന്തോ അട്ടപ്പാടിയിലെ ആ മനസ്സുന്ദരി കഴിച്ചു.
മനസ്സുന്ദരിയാണോ?
കുഴപ്പമില്ല, നല്ല ആ ഉച്ചയ്ക്ക് കഴിച്ചു.
എല്ലാവരും മനസ്സുന്ദരിയെ പിടിച്ചോണ്ടിരിക്കുക. സംസ്ഥാനമൊക്കെ ഉണ്ട്, ആസാമും രാജസ്ഥാനൊക്കെ ഉണ്ട്.
അപ്പോൾ കഴിക്കാൻ പോകാം. അപ്പോൾ അവരിങ്ങോട്ട് വരുന്നു, ഫാമിലിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരോട് വന്നിട്ട് നോക്കാം.
ആണോ?
നീ ഇവിടെ കാണത്തില്ലേ?
ഓക്കെ. അങ്ങനെയാണ് നമ്മൾ രാജസ്ഥാനിലേക്ക് എത്തിയിരിക്കുകയാണ്. രാജസ്ഥാനിലേക്ക്. ഇപ്പൊ ശരണേ, ഏതൊക്കെയുണ്ട് ഐറ്റംസ്?
കച്ചോരി ഉണ്ട്, പാനിപ്പൂരി ഉണ്ട്,
ഐറ്റംസ്
Dabeli, vada pav, Jodhpuri mirchi vado, onion kachori, dal kachori, dahi vada, special butter pav bhaji, aloo puri tikki chaat, papdi chaat, Raj kachori.
പൂര ഐറ്റംസ് മൊത്തം എല്ലാം പേരുകൾ നമ്മുടെ പറയാൻ പറ്റില്ല, അമ്മാതിരി പേരുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റുന്ന പാനിപൂരി അങ്ങനത്തെ ഐറ്റംസ് ഒന്നുമല്ല, വളരെ വ്യത്യസ്തമായ ഐറ്റംസ് ആണ് മൊത്തം രാജസ്ഥാൻ്റെ. അപ്പോൾ വന്നിട്ട് കഴിച്ചു നോക്കാം. നമുക്ക് ഇനി അടുത്ത സ്ഥലത്തോട്ട് പോകാം. അടുത്ത കണ്ട ആലപ്പുഴ. രാജസ്ഥാൻ അടുത്ത് കിടക്കുന്ന ആലപ്പുഴ. ആലപ്പുഴ ഇവിടെ ഇവിടെ ചെറുകടികളാണ്, ചെറുകടികൾ, ചായാസ്, അങ്ങനത്തെ പരിപാടീസാണ്. അപ്പോൾ ചേച്ചി ഇത് ഇന്നത്തെ എല്ലാം വിറ്റ് കഴിഞ്ഞോ? തീരാറായോ?
ആ ഇല്ല, ഇനി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഈ ആല ആലപ്പുഴ ഏത് എവിടുത്തെ?
നൂറനാട്, നൂറനാട്.
ആലപ്പുഴ നൂറനാടിൻ്റെ ചെറുകടികൾ സാധനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആലപ്പുഴ നേരിട്ട് നമുക്ക് ഒഡീസയിലോട്ട് പോവാം. ഒഡീസ വാ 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 ഒഡീസ. അപ്പോൾ നമ്മൾ ഒഡീസയിൽ
പലതരം
എന്തോ ഗുഗിനി ചാറ്റ് എന്തൊക്കെയോ പേരുകളുള്ള സാധനങ്ങളാണ്. കുറേ ഐറ്റംസ് ഉണ്ട് ഒഡീസ. ഒഡീസയുടെ കുറേ ഐറ്റംസ് ഉണ്ട്. ചോദിച്ചേ ഒഡീസയുടെ ഐറ്റംസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചേ.
ഐറ്റംസ്
ക്രിസ്പി എഗ്ഗുണ്ട്, ക്രിസ്പി എഗ്ഗ് രണ്ട് പീസ് നൂറ് രൂപ. ചിക്കൻ പക്കോട അഞ്ച്.
ആ ചേച്ചി ചേച്ചി തിരിഞ്ഞു ചേച്ചി. ഏ ക്യാമറ ക്യാമറ. ആ ഐറ്റംസ് ഒക്കെ പറഞ്ഞു.
ആ, അയ്യോ ഞാനല്ല കേട്ടോ.
അല്ല പറഞ്ഞു.
ഓക്കെ, ചിക്കൻ പക്കോട അഞ്ച് പീസ് നൂറ് രൂപയ്ക്കാണ്.
ആ
അതേപോലെ ക്രിസ്പി എഗ്ഗ് രണ്ട് പീസ് നൂറ് രൂപയ്ക്കാണ്. ഇത് നമ്മളിപ്പോ ഒരു കോംബോ പാക്കായിട്ട് ഓഫർ കൊടുക്കുകയാണ്.
ഓഫറാണോ? ആ
രണ്ടും കൂടെ രണ്ടും കൂടെ നൂറ് രൂപയ്ക്ക് രണ്ടും കൂടെ കൊടുക്കുന്നുണ്ട് നമ്മള്.
അപ്പൊ ഓടി വന്ന് ഓടി വന്ന് ഓഫർ ഇപ്പൊ പെട്ടെന്ന് തീരും അല്ലേ? അല്ലേ?
അതെ അതെ, നല്ലതായിട്ട് പോകുന്നുണ്ട്.
അപ്പൊ
കോംബോ പാക്ക് നല്ലതായിട്ട് പോകുന്നുണ്ട് ഇപ്പൊ ഇവിടെ.
അല്ലല്ലേ? അപ്പൊ കോംബോ ബൈക്കൊക്കെ നല്ല പോലെ പോകുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് ഇവിടെ പോവാം. അടുത്ത പിന്നെ പിന്നെ ആലപ്പുഴയാണ്. ചേച്ചി ചേച്ചി പോയി. ചേച്ചി ഇത് ആലപ്പുഴ എവിടത്തെ? അത് ആ മുഹമ്മ, ആലപ്പുഴ മുഹമ്മ അങ്ങേ അറ്റമാണ് പിടിച്ചേക്കുന്നത്.
മുഹമ്മ.
അപ്പൊ മുഹമ്മയുടെ സ്പെഷ്യൽ ഐറ്റംസ് ഏതൊക്കെ ഐറ്റംസ്?
ഇത് പിന്നെ കക്ക, പാലപ്പം. ആ പാലപ്പം അല്ല, പാലപ്പം ഉണ്ട്, പിന്നെ പാൽക്കപ്പ.
പാൽക്കപ്പ. അപ്പൊ നിരവധി ഐറ്റംസ് ആണ് മുഹമ്മേന്ന് ഇറക്കിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം. മാഡം, വെസ്റ്റ് ബംഗാളിന്റെ ഐറ്റംസ് ഏതൊക്കെയാ?
വെസ്റ്റ് ബംഗാൾ ഐറ്റം तो बोलो।
ആ പറഞ്ഞാൽ മതി. പിന്നെന്താ? ആ പറഞ്ഞു.
चिकन कोलकाता दम बिरयानी है, फ्राइड राइस चिली चिकन है, चिकन पकौड़ा है, फिश फ्राई है।
അപ്പോൾ നിരവധി ഐറ്റംസ് ഉണ്ട് വെസ്റ്റ് ബംഗാളിന്റെ. കാരണേ ഒന്നും മനസ്സിലായില്ല. നമ്മൾ അവിടുന്ന് ചാടി മലപ്പുറത്തേക്ക് ചാടിയേക്കാണ്. മലപ്പുറത്താണ് മോനെ ആണ്ട് ഐറ്റംസ് ആണ്. നെയ് വാ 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 ക്യാമറമാൻ വാ. മലപ്പുറം മലപ്പുറത്തിന്റെ നിങ്ങളുടെ സ്പെഷ്യൽ ഐറ്റംസ് ഏതൊക്കെയാ? പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
സ്പെഷ്യലായിട്ട് എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തേ?
ചേച്ചി പറഞ്ഞോ, മലപ്പുറത്തിന്റെ സ്പെഷ്യൽ ഐറ്റംസ്.
കരിഞ്ചീരക കോഴിയുണ്ട്, പിന്നെ മണവാൻ ചിക്കൻ ഉണ്ട്.
ആ
അത് ആവിയിൽ വേവിച്ചതാണ്. എല്ലാവർക്കും ഫ്രൈ ഇഷ്ടപ്പെടാത്തവർക്ക് ഒരു വെറൈറ്റി ആയിട്ട് മാറ്റി പിടിച്ചതാണ്.
പിന്നെ വേറെന്താ ഉള്ളത്? അതേതാ?
വേറെ ഗീ റൈസ് ഉണ്ട്, പിന്നെ ഗോബി മഞ്ചൂരി ഉണ്ട്, പിന്നെ ചിക്കൻ പീസ് ഉണ്ട്.
ആ ഇതൊക്കെയാണ് മലപ്പുറത്തിന്റെ വെറൈറ്റി. നാളെ സ്പെഷ്യൽ മാറ്റുമല്ലോ അല്ലേ? മണവാളൻ കോഴിയാണ് കണ്ട് ഈ കിടന്ന് ഈ കളിക്കുന്നത്. ആഹാ, വെറൈറ്റി ഐറ്റം ആണ് മണവാളൻ കോഴി. ബാ, തമിഴ്നാടിൻ്റെ ഐറ്റംസ് ഒക്കെ എല്ലാം തീർന്നിരിക്കുകയാണ്. ഇവിടത്തെ കാറ്റാണ് കാറ്റ്. അപ്പൊ ഇടുക്കിയുടെ ഐറ്റംസ് പരിചയപ്പെടുത്താനായിട്ട്. ആ ചേച്ചി, ഇടുക്കിയുടെ ഐറ്റംസ് ഏതൊക്കെയാ?
കപ്പ, മീൻകറി, പിടി,
മീൻകറി, പിടി,
ചിക്കൻ കറി, ബീഫ് കറി,
ബീഫ് കറി,
പുരി മസാലയുണ്ട്, അപ്പമുണ്ട്, അല്ല പോട്ടിയുണ്ട്, പിന്നെ
ഫുൾ ചിക്കൻ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്.
ചിക്കൻ ഫ്രൈ ഉണ്ട്.
അപ്പം പറഞ്ഞാൽ തീരാതെ ഇഷ്ടം പോലെ വിഭവങ്ങളാണ് ഇടുക്കിക്കാർക്കുള്ളത്. ഇടുക്കിക്കാർ തകർക്കുകയാണ് ഇവിടെ.
തകർക്കുക.
അപ്പോൾ അത് അടുത്ത സ്ഥലത്തുള്ളൂ. നമ്മൾ പാലക്കാട്. ശരണേ, പാലക്കാട്. ചേച്ചി, പാലക്കാട് നിങ്ങൾ നമ്മുടെ സ്പെഷ്യൽ എന്തൊക്കെയാ?
രാമശ്ശേരി ഇഡ്ഡലി ഉണ്ട്.
ആ രാമശ്ശേരി ഇഡലിയുണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽ രാമശ്ശേരി ഇഡലിയാ.
ചിക്കൻ
ചിക്കൻ ചിക്കൻ ഇടിയപ്പം.
ഇടിയപ്പം.
ആഹാ, രാമശ്ശേരി ബിരിയാണി, ശരി, രാമശ്ശേരി രാമശ്ശേരി ദേ ഇഡലിയും പിന്നെ ചിക്കൻ ഇടിയപ്പവും. അപ്പോൾ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെയാണ്. രാമശ്ശേരി ഇഡലി മാത്രം കഴിച്ചാൽ മതി, അത് വലിയ സംഭവമാണ്. അപ്പോൾ വന്ന് കഴിച്ചോളിൻ. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. ആ, അപ്പോൾ നമ്മൾ സിക്കിമിലെത്തിരിക്കുക. സിക്കിം സിക്കിം ദേ സിക്കിമിൽ വേണ്ട മോമോസ് ആണ് അവരുടെ സ്പെഷ്യൽ. മോമോസ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചിയുടെ ചിരി കണ്ടോ? ചേച്ചി ചിരിച്ചോണ്ടിരുന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് മോമോസ്. ചടപടിയും ചടപടിയും സാധനം തീർന്നുകൊണ്ടിരിക്കുകയാണ്. മോമോസിന്റെ വെറൈറ്റിയാണ് ഉള്ളത്. എന്ത് ഇവിടുത്തെ പരിചയപ്പെടുത്തുന്ന ചേച്ചി? എന്തേ ചേച്ചി എന്തൊക്കെയാ മോ മുഖ്യധാരയിലേക്ക് വരും? എന്തൊക്കെയാ നമ്മുടെ സ്പെഷ്യൽ?
മോമോ സ്പെഷ്യൽ മോമോസ് തന്നെ, ചിക്കൻ മോമോസ്, ചിക്കൻ ഫാലെ, ചിക്കൻ ഇത് എന്തുവാ മില്ലറ്റ് ചിക്കൻ.
ആ ഇതൊക്കെയാണ് വെറൈറ്റി. അപ്പോൾ വെറൈറ്റി സാധനങ്ങളാണ്. നമുക്ക് ഇനി അടുത്ത സ്ഥലത്തോട്ട് വാ. നമ്മൾ തെലുങ്കാന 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 തെലുങ്കാനയിൽ എത്തിയിരിക്കുകയാണ്.
ബിരിയാണി.
ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാ ചേച്ചി? പറഞ്ഞു പറഞ്ഞു.
ഇവിടുത്തെ സ്പെഷ്യൽ ഹൈദരാബാദ് ബിരിയാണി, പുലിഗുണ്ട, ആ, മല്ലി, രജു, ജുഗുബല.
ആ ആ ആ ആ
അതെ.
അങ്ങനെ കുറേ സാധനമാണ്, വായിക്കൊള്ളാത്ത കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ ബിരിയാണിയാണ് ഹൈദരാ ഹൈദരാബാദ് ബിരിയാണിയാണ് ഇവിടുത്തെ സ്വാ കണ്ടാ തല്ലി പൊട്ടിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം. ബാ. ഇൻകുലാബ് സിന്ദാബാണ്. നമ്മളെ കണ്ണൂർ എത്തിയിരിക്കുകയാണ്. ആ, തല- തലശ്ശേരി ദം ബിരിയാണി ഉണ്ടോ ചേച്ചി? എന്തൊക്കെയാ ചേച്ചി ഇവിടുത്തെ സ്പെഷ്യൽ? ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞ ചേച്ചി.
ഇന്ന് ചിക്കൻ ബിരിയാണി ഉണ്ട്, ബീഫ് ബിരിയാണി ഉണ്ട്, ചിക്കൻ മന്തി ഉണ്ട്, ചിക്കൻ പുട്ടുണ്ട്, പിന്നെ കരിഞ്ചീരക കോഴിയുണ്ട്.
ഇത് ഇത് കരിഞ്ചീര കരിഞ്ചീര കോഴി. അങ്ങനെ കണ്ണൂരിന്റെ സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഷടപടി ഷടപടി അടുത്ത സ്ഥലം. ആ, ഇത് കോട്ടയത്ത് എത്തിയിട്ടുണ്ട്. കോട്ടയം അക്ഷര നഗരി എത്തിയിട്ടുണ്ട്. ചേച്ചി, കോട്ടയത്ത് നമ്മുടെ സ്പെഷ്യൽ എന്തൊക്കെയാ?
കപ്പ മീൻകറി, കപ്പ ബിരിയാണി, ആ, ആ, പിടി പിടിയല്ല, പാൽക്കപ്പയും എസ്പെഷ്യലി പാൽക്കപ്പയും ബീഫ് റോസ്റ്റും പുലാവ്, ചിക്കൻ റോസ്റ്റ്, കപ്പ ബിരിയാണി.
നമ്മുടെ ആ, കോട്ടയത്തിന്റെ സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്.
പാൽക്കപ്പയും ബീഫ് റോസ്റ്റുമാണ് അധികം പോകുന്നത്.
ഏതാ കേട്ടില്ല?
പാൽക്കപ്പയും ബീഫ് റോസ്റ്റുമാണ് അധികം പോകുന്നത്.
അപ്പൊ നല്ല നല്ല തിരക്കാണ് മൊത്തത്തില്. ഗാനമേള ഇവിടെ തുടങ്ങുമ്പോഴത്തേന് തിരക്ക് കുറയല്ലേ? നമുക്ക് നമ്മൾ ചുരം ഇറങ്ങിയാണ് വയനാട്ടിലോട്ട് പോവാണ്. വയനാട്ടിൽ ഇവിടെ പോത്തുംകാല് കാണും. ആ, ഉണ്ട് ഉണ്ട്, പോത്തുംകാലുണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽ പോത്തുംകാലാണ്. ചേച്ചി സ്പെഷ്യൽ ഒന്നുകൂടെ പറഞ്ഞേര്, ഇന്നത്തെ സ്പെഷ്യൽ പോരട്ടെ.
പോത്തുങ്കാല്, പിന്നെ കപ്പക്കൊള്ളി, അതിൻ്റെ കൂടെ പിന്നെ ചിക്കൻ പെരട്ടുണ്ടാവും, ചിക്കൻ കറിയുണ്ട്, കാന്താരി ചമ്മന്തി ഉണ്ട്, പിന്നെ ചിക്കൻ കൊത്തിപ്പറിച്ചതുണ്ട്, പിന്നെ നെയ്പത്തിരി ഉണ്ട്, പൊറോട്ടയുണ്ട്, പിന്നെ വയനാടൻ ദം ബിരിയാണി ഉണ്ട്.
വലിയ ലിസ്റ്റാ കേട്ടോ, വലിയ ലിസ്റ്റാണ്. വയനാട്ടുകാർ വയനാട്ടുകാർ തകർന്നുകൊണ്ടിരിക്കുകയാണ്. വയനാട് ചുരം ഇറങ്ങി വന്നാൽ പൊളിക്കും പൊളിക്കും. അപ്പൊ ദേ ഇവിടുത്തെ പോത്തും കാലാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ക്യാമറമാൻ, ഇതാണ് ഇവിടുത്തെ രാജാവ്. ആ, എടുത്തു.
ഓക്കെ ഓക്കെ, ബാ ബാ. ആന്ധ്ര ആന്ധ്രാപ്രദേശ് ആന്ധ്രാപ്രദേശിലേക്ക് എഴുതിയിട്ടുണ്ട്. ഇവിടെ എല്ലാം കലമൊക്കെ തന്നെ ക്യാമറമാൻ നോക്കി കലമൊക്കെ അടിച്ചു വെച്ചിരിക്കുന്നുണ്ട്. ബലിയിടാനുള്ളതല്ല, ഇത് കലം ബിരിയാണിയാണ്.
അല്ലല്ല,
ഇവരുടെ സ്പെഷ്യൽ ഐറ്റംസ് ആണ്. ഇവരുടെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ആരും നിപ്പില്ല. നമുക്ക് ലിസ്റ്റ് നോക്കിയാണ്ട് മനസ്സിലാക്കാം. ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ്. ആന്ധ്രാപ്രദേശ് വായിക്കാമെങ്കിൽ വായിച്ചോ, എണ്ണാമെങ്കിൽ എണ്ണിക്കോ എന്ന് പറയുന്ന പോലെ ലിസ്റ്റ് ഇങ്ങനെ കിടക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പെട്ടെന്ന് പോകാം. ശരണേ ഓടിക്കൂ. കർണാടകത്തിൽ പിന്നെയും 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 കർണാടകം. ഇതേ കർണാടകത്തിലേക്ക് വന്നത് ഇവിടുത്തെ സ്പെഷ്യൽ ക്യാമറമാൻ, ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം പല ഐറ്റം ദോശസാണ്. നല്ല ഇഷ്ടംപോലെ ദോശ തന്നെ ഇങ്ങനെ മൈസൂർ മസാല ദോശ, ഒനിയൻ ദോശ, പനീർ ദോശ, ക്യാരറ്റ് ദോശ, അങ്ങനെ വിവിധ ദോശകളുടെ വെറൈറ്റിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. കബാബും ഉണ്ട് കേട്ടോ. കബാബൊക്കെ ഉണ്ട് പടപടയെന്ന് അടിച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാ, അടുത്ത ആസാമിലൂടെ നല്ല ഇടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആസാമിലോട്ട് കയറാൻ പറ്റുന്നില്ല. ആസാമിൻ്റെ അതിർത്തി അടച്ചേക്കുകയാണ്, പോലീസ് അടച്ചേക്കാണ്.
അടച്ചേക്കോ.
അപ്പൊ അകത്തോട്ട് പോകാൻ പറ്റുന്നില്ല. തിരക്കൊന്ന് മാറുമ്പോൾ അകത്തോട്ട് കയറിയിട്ട് നമുക്ക് പരിചയപ്പെടുത്താം. ക്യാമറമാൻ ഇടി കൊള്ളാനായിട്ട് കയറി പോവാണ്. ഗാനമേള കഴിയുന്നിടം വരെ ഇവിടെ നല്ല തിരക്കാണ്. ഗാനമേള ഗാനമേള തുടങ്ങുന്നിടം വരെ, ഗാനമേള തുടങ്ങുമ്പോൾ
അതെ, തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. കുറച്ചു നേരം അങ്ങോട്ട് പോവല്ലോ, പോകും തോന്നുന്നു.
തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ തിരക്കില്ല. ഈ ഒരു ഈ ഒരു
പക്ഷെ ഇന്നലെ ഭയങ്കര തിരക്കായിരുന്നു ഗാനമേള ഇടയിൽ.
ഈ ഒരു ടൈമിൽ ഇവിടെ നല്ല തിരക്കാണ്. അതിനുശേഷം തിരക്ക് കുറയും. ഒരു നാല് മണി അഞ്ച് മണിക്കൊക്കെ വളരെ തിരക്ക് കുറവാണ്. ആ സമയത്ത് വരാമെങ്കിൽ സ്വസ്ഥമായിട്ടിരുന്ന് കഴിച്ചിട്ട് പോവാം.
അതെ അതെ.
അപ്പം മസാല ദോശ, ഇത് ആലപ്പുഴക്കാരുടെ മസാല ദോശയാണ്. നമ്മുടെ വെറൈറ്റി മസാല ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
Egg dosa, chicken dosa, beef dosa, പലതരം ദോശകൾ.
മസാല ഉണ്ടാക്കുന്ന ദോശ ഉണ്ടാക്കുന്ന ചേച്ചി, ചേച്ചി എന്തൊക്കെ ദോശയാണ് ഇന്ന് വെറൈറ്റി നമ്മുടെ?
Chicken dosa, beef dosa, egg dosa variety.
ആ ഇന്നത്തെ വെറൈറ്റി ആ കുട്ടി ദോശ.
കുട്ടി ദോശ.
അങ്ങനെ വെറൈറ്റി ദോശകളാണ് ആലപ്പുഴക്കാർ ഇങ്ങനെ പടപടയെ അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. തിരുവനന്തപുരം, തിരുവനന്തപുരത്തിന്റെ ചെറു കടികളാണ്. ഏ സാറാണെന്ന് മാറിക്കടാ.
അതെ,
ആണ്ടെ ഏത്തക്കാപ്പം ഉണ്ട്.
ഏത്തക്കാപ്പം,
ആണ്ടെ ഇത് ഇത് ഇല ഇലയപ്പം ഇലയപ്പം ഉണ്ട്. ആ ഇലയപ്പം ആണെന്ന് തോന്നുന്നു. പിന്നെ വെറൈറ്റി സാധനങ്ങളൊക്കെ തീർന്നു. തിരുവനന്തപുരത്തിന്റെ ചായയും കടിയും, അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. തിരുവനന്തപുരത്തിന്റെ ചായയും കടിയല്ലേ?
ഓ, തിരുവനന്തപുരത്തിന്റെ ചായയും കടിയാണ് മക്കളെ. നല്ല സ്പെഷ്യലായിട്ട് നല്ല നല്ല രീതിയിൽ എല്ലാവരും നടക്കുന്നു നടന്നു പോവേണ് ഇപ്പം.
അപ്പൊ ദേ അടുത്ത അടുത്ത തിരുവനന്തപുരത്തെ ചായയും കടിയും കഴിച്ചു. നമുക്കിനി കൊല്ലം കൊല്ലം.
മുളകരി പായസം.
അപ്പൊ അടുത്ത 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 എവിടെ സാറാണ്?
കൊല്ലം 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 കണ്ടവനെ ഇല്ലം വേണ്ട.
കൊല്ലം കണ്ടവന് അപ്പൊ വേണ്ട, വാ വാ വാ, ഒന്നും വേണ്ട.
വാ വാ വാ.
അപ്പോൾ കൊല്ലത്തെ കൊല്ലത്തെ പായസം, കൊല്ലത്തെ പായസം ചേച്ചി നല്ല തിരക്കാണ് ഇവിടെ. മുട്ടിയിട്ട് നിൽക്കേ പറ്റാത്ത രീതിയിൽ പായസത്തിന്. ചേച്ചി പടപടയുന്ന ആ വെറൈറ്റി എന്ന് പറഞ്ഞേ, പായസത്തിന്റെ വെറൈറ്റി എന്ന് പറഞ്ഞേ പെട്ടെന്ന്.
എന്തോ? തേങ്ങാപ്പാൽ ചെയ്ത അടപ്രഥമനുണ്ട്, പിന്നെ പാലക്കാടൻ മട്ടേരിയുടെ പാലടയുണ്ട്, വയനാടൻ മുളയരി പായസമുണ്ട്, വെറൈറ്റി ആയിട്ട് നവരത്ന പായസമുണ്ട്, സ്വീറ്റ് പൊട്ടറ്റോ പായസമുണ്ട്, വെറൈറ്റി ആയിട്ട് ഒരുപാട് ഇനമുണ്ട്.
ചേച്ചി പറ, ചേച്ചി പറ, മൊത്തം വെറൈറ്റിയാണ്. അപ്പൊ തിരക്കാണ്, നമ്മൾ ശല്യപ്പെടുത്തണ്ട.
മൊത്തം വെറൈറ്റി.
അടുത്ത സ്ഥലത്തോട്ട് പോവാം.
അടുത്ത അടുത്ത ക്യാമറയിലോട്ട്. ജമ്മു കാശ്മീർ വിഷയമാണ് ഗൈസ്.
ജമ്മു ജമ്മു കാശ്മീരിൽ മഞ്ഞ് വീഴ്ചയൊക്കെ കഴിഞ്ഞു. നല്ല ചൂടാണ് ജമ്മു കാശ്മീരിൽ അല്ലേ? ജമ്മു കാശ്മീർ ഭയങ്കര തിരക്കാണ്, അങ്ങോട്ട് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്.
ജമ്മു കാശ്മീർ ഭയങ്കര തിരക്ക്, കേറാൻ പോലും പറ്റുന്നില്ല, ഭയങ്കര വിഷയം.
അപ്പൊ ജമ്മു കാശ്മീരിലെ തിരക്കൊന്ന് കഴിഞ്ഞോട്ടെ, നമ്മൾ വെയിറ്റ് ചെയ്യാം.
അല്ലേ? അപ്പൊ ചേട്ടാ എന്തോ വെറൈറ്റി ആയിട്ട് ഇന്ന് കഴിച്ചോണ്ടിരിക്കുന്നത്?
ഇത് എൻ്റെ ചേട്ടാ.
ഏത് ജില്ലയുടെയാ?
ഏ ഇത് മലപ്പുറം കോഴിക്കോടാ.
ഏത് ജില്ലയുടെ ആയിരിക്കുന്നത്? മലപ്പുറം കോഴിക്കോട്. ഏതാ വെറൈറ്റി എന്തോ കഴിച്ചോണ്ടിരിക്കുന്നത് ഐറ്റം?
എന്താ പേരെന്താ?
Combo combo. അപ്പൊ മലപ്പുറം കോഴിക്കോടുകാർ കോംബോ കൊടുക്കുന്നുണ്ട്, കുറെ ഐറ്റംസ്. അതെല്ലാം അഴ- കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
കൊള്ളാം, നൈസാണ്.
അടിപൊളി, സൂപ്പർ സൂപ്പർ. എങ്ങനെയുണ്ട് ചേട്ടാ? ചേച്ചി എങ്ങനെയുണ്ട്? അപ്പൊ വായു. അപ്പൊ ദേ പഞ്ചാബ് പഞ്ചാബ് പാനിപ്പൂരി, ബേൽപൂരി, മസാൽപൂരി, അപ്പൊ എല്ലാം ദേ പല പ- തരം.
പോരെ പോരെ പോരെ. പലതരം പൂരികൾ, ആലു ടിക്കി, പാനിപൂരി, പാവ് ബജി, പാനിപൂരി, സേവാപൂരി, ആ വേറെ എന്തൊക്കെയോ പലതരം സാധനം.
ആ ആ ഐറ്റംസ് ഇങ്ങനെ കിടക്കുകയാണ്. എല്ലാം വെറൈറ്റി വെറൈറ്റി പഞ്ചാബിന്റെ ഐറ്റംസ് ആണ്. അപ്പൊ ഇത് ആ നമുക്ക് തൃശ്ശൂരുണ്ട്, പത്തനംതിട്ടയുണ്ട്, എറണാകുളമുണ്ട്. ഇവരെല്ലാവരും ജ്യൂസിന്റെ അതിൽ പിടിച്ചേക്കുക അല്ലയോ?
ജ്യൂസാ ജ്യൂസ് ജ്യൂസ് juice juice.
എല്ലാവരും ജ്യൂസിന്റെ അതിൽ പിടിച്ചേക്കുക. അപ്പോൾ എല്ലാ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള എല്ലാ ജ്യൂസുകളും ഉണ്ട് ഇവിടെ. തൃശ്ശൂരിന്റെ വെറൈറ്റി ജ്യൂസ് ഏതൊക്കെയാ?
നെല്ലിക്ക ബെറി,
ആ കേട്ടില്ല.
നെല്ലിക്ക,
ആ നെല്ലിക്ക, നെല്ലിക്ക ജ്യൂസാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം. അപ്പൊ നമുക്ക് അടുത്ത സ്പെഷ്യൽ എന്താ നോക്കാം. ഇവിടുത്തെ സ്പെഷ്യൽ ഏതാ?
നെല്ലിക്ക, നെല്ലിക്ക.
ആ ഇവിടെ നെല്ലിക്കയാണോ? അവിടെ നെല്ലിക്കയാണല്ലോ സ്പെഷ്യൽ. അപ്പൊ നെല്ലിക്ക വെച്ച് കളിച്ചോണ്ടിരിക്കുകയാണ് ഇവര്. അടുത്തടുത്ത സ്പെഷ്യൽ എന്താ ചോദിക്കാം. എറണാകുളത്തെ സ്പെഷ്യൽ എന്തോ ഇവിടുത്തെ?
Mango mango cashew, പച്ചമാങ്ങ ചില്ലി ജ്യൂസ്.
Mango cashew, അതാണ് നമ്മുടെ സ്പെഷ്യൽ.
ഇടിവെട്ട് സാധനമാണ്, സൂപ്പറാണ്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് മിക്സഡ് ഉണ്ട്, കശുവണ്ടി ബദാമൊക്കെ ഇട്ടുള്ള സാധനം കിടുക്കാച്ചിയാണ്.
അപ്പോൾ എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമായിട്ട് നല്ല ഇടിച്ചു നിൽക്കുകയാണ്. അപ്പൊ നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോകാം. ചേട്ടാ എന്താ നമ്മുടെ വെറൈറ്റി?
ഞങ്ങളിപ്പം വനസു വനസുന്ദരി കോഴി
വനസുന്ദരി. വനസുന്ദരി, എല്ലാവർക്കും വനസുന്ദരി. എങ്ങനെയുണ്ട് സാധനമുണ്ട്?
അടിപൊളിയാണ്, നല്ല സ്പൈസിയാണ്, കൊള്ളാം, അടിപൊളിയാണ്.
അടിപൊളിയാണ്. എങ്ങനെയുണ്ട്?
ആ, ഞാൻ കോഴിക്കോട്ടുകാരിയാണ്. അപ്പൊ ഇതൊരു കല്യാണ വീട്ടിൽ നിന്ന് കഴിക്കുന്ന നെയ്ച്ചോറും കോഴിക്കറിയും പോലെ ഉണ്ട്, അടിപൊളിയാണ്. ഇപ്പൊ ആലപ്പുഴയിൽ വന്നിട്ട് കുറെ വർഷമായി. അപ്പൊ ഇത് കഴിക്കുമ്പോൾ കല്യാണ വീട്ടിൽ പണ്ട് പോയ ഓർമ്മകളൊക്കെയാണ് ഇവിടുന്ന്.
അപ്പൊ കുറേ നേരത്തെ തിരക്കായിരുന്നു അട്ടപ്പാടിയിൽ. അട്ടപ്പാടിയിൽ വലിയ വിഷയം നടക്കുമായിരുന്നു. അപ്പൊ അട്ടപ്പാടിയിലെ തിരക്കൊക്കെ മാറിയതേ നമ്മുടെ അട്ടപ്പാടിയുടെ സ്പെഷ്യൽ വനസുന്ദരി കാരണം ചടപടേന്നുണ്ട്. ചേച്ചിയാണ് പടപടേന്ന് അടിച്ചു വിട്ടോണ്ടിരിക്കുകയാണ്. ചേച്ചി നല്ല തിരക്കിലാണ്, കാരണം ഈ സാധനം ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്, തീരുമ്പോൾ തീരുമ്പോൾ ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ചേട്ടാ നമ്മുടെ വെറൈറ്റി എന്തൊക്കെയുള്ള വേറെ
വെറൈറ്റിയാണ് വനസുന്ദരി ചിക്കൻ, പിന്നെ നമ്മുടെ മുളയരി പായസമുണ്ട്, ദോശ, ചട്നി.
ഇതൊക്കെയാണ് വെറൈറ്റി. പക്ഷേ ഈ ഒരു സാധനം മതി. ഇതാണ് ഇവിടെ കിടന്ന് കളിക്കുന്നത്. ഊര് കാപ്പി, ഊര് കാപ്പി ഉണ്ട്. പക്ഷേ ദേ ഈ സാധനത്തിലാണ് ഇവിടെ വലിയ വിഷയമാണ്, പിടിച്ചു പറിയാണ് ഇതിനാണ്.
ഏറ്റവും കൂടുതൽ ഡിമാൻഡ്.
അല്ല ചേച്ചി പടപടയെന്ന് വെട്ടിയിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓടി ഓടി വരൂ, ഓടി. അപ്പോൾ ദേ നമ്മൾ അവിടെ കാ കോഴിക്കോട് വന്നേക്കാണ്. കോഴിക്കോട് വന്നപ്പോൾ ജോസിനെ അവിടെ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ശബ്ദമാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് അറിയാൻ പാടില്ല. എന്നാലും നമ്മൾ കോഴിക്കോട് എന്തായാലും വന്നാണ്. കോഴിക്കോടിൻ്റെ ചെറുകടികളാണ്. ദേ വലിയൊരു ലിസ്റ്റ് തന്നെ ഉണ്ട്. ദേടാ ആ ലിസ്റ്റ് ഒന്ന് കാണിച്ചേ ക്യാമറമാൻ. ദേ നോക്കുക, പടപടേന്ന് അടിച്ചിട്ടിരിക്കുകയാണ്. ആറ് വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ. നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റുന്നില്ല, വലിയ തിരക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ വെറൈറ്റി ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. അത് വെറൈറ്റി ഏതൊക്കെയാന്ന് പറഞ്ഞേ.
അടക്ക് ശരിയാക്കട്ടെ സൗണ്ട്.
ആ ശബ്ദമൊക്കെ ശരിയാക്കിയിട്ട് പറഞ്ഞാൽ മതി, പെതിയെ മതി.
ഇതാ നമ്മളെ കോഴിക്കോടൻ വെറൈറ്റി എന്ന് പറയുന്നത് ചിക്കൻ പൊട്ടിത്തെറിച്ചുണ്ട്, കരിഞ്ചീരക കോഴിയുണ്ട്, കുഞ്ഞിത്തലയണുണ്ട്, ബീഫ് അലാക്കുലുണ്ട്, നെയ്പ്പത്തലുണ്ട്, ചിക്കൻ പൊട്ടിത്തെറിച്ചത്. അതാണ് നമ്മളെ കോഴിക്കോടൻ വെറൈറ്റികളുള്ളത്. ഇവിടെ ഏറെ ആൾക്കാർ ചിക്കൻ പൊട്ടിത്തെറിച്ചതാണ് കൂടുതൽ കഴിക്കുന്നത്.
അപ്പോൾ ചിക്കൻ്റെ തന്നെ ഒരുപാട് ഐറ്റംസ് ആണ്, നല്ല വെറൈറ്റി പടപടയെന്ന് പൊട്ടിത്തെറിച്ച ഐറ്റങ്ങളാണ് മൊത്തം ഇരിക്കുന്നത്. ഇത് നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം. ചേച്ചിടാ ചിരിയാണോ? സന്തോഷം കേട്ടോ. ആ കേട്ടില്ല.
കോഴിക്കോടിന്റെ വെറൈറ്റിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ കോഴിക്കോട്ടെ ചേച്ചിയുടെ ചിരി കണ്ടോണ്ട് ഞങ്ങൾ വന്നാ.
എന്താണ് കോഴിക്കോട്?
ചേച്ചിയുടെ ചിരി കണ്ടോണ്ട് ഓടി വന്നാന്ന് പറഞ്ഞാ.
ചിരിയാ.
ഉത്തർപ്രദേശ്.
ഉത്തർപ്രദേശിന്റെ എങ്ങനെ ഫുഡ് എങ്ങനെയുണ്ട്?
ആ തരക്കേടില്ല, തരക്കേട് നല്ല നല്ല ഫുഡാ.
നല്ല ഫുഡാ.
ഞാനും അവിടെ ഉണ്ടായിരുന്ന, ഞാൻ നോർത്ത് ഇന്ത്യയിൽ മൊത്തം ജോലി ചെയ്താ.
അവിടെ അവിടെ ഉണ്ടായിരുന്നാ? ഓ ഇപ്പൊ എങ്ങനെയുണ്ട്?
ഡിഫൻസിലായിരുന്നു.
അവിടെ ആയിരുന്നു അവിടെ ആയിരുന്നു. അപ്പൊ അവിടുത്തെ ഫുഡ് ഇപ്പൊ കുറെ നാളുകൾക്ക് ശേഷം കഴിക്കുമ്പോൾ എങ്ങനെയുണ്ട്?
നല്ല ഫുഡാ, നല്ല ഫുഡാ, അടിപൊളിയാ.
അടിപൊളിയാ.
ആ.
ചേച്ചി എങ്ങനെയുണ്ട് ഫുഡ് കഴിച്ചിട്ട്? ഏത് ഫുഡാണ് കഴിക്കുന്നത്? ഇതേതാ ഫുഡ് കഴിക്കുന്നത്?
Chicken barbecue.
ഇത് എവിടുത്തെ? ജമ്മു ജമ്മു കാശ്മീർ ജമ്മു കാശ്മീരിന്റെ എങ്ങനെയുണ്ട് സാധനമുണ്ട്?
കൊള്ളാം കൊള്ളാം.
അടിപൊളിയാ. എങ്ങനെയുണ്ട് മോളെ? അടിപൊളിയാണോ?
അടിപൊളി അടിപൊളി.
അടിപൊളിയാ. എവിടത്തെ എവിടത്തെയാ? ഏത് സംസ്ഥാനമാ?
ഉത്തര ഉത്തര ഉത്തർപ്രദേശ്.
അപ്പൊ വെറൈറ്റി സാധനങ്ങളാണ് കഴിച്ചോണ്ടിരിക്കുക. മോളെ എന്താ കഴിച്ചോണ്ടിരിക്കുന്നത്? എന്താ ചേച്ചി കഴിച്ചോണ്ടിരിക്കുന്നത്? ആർക്കും പേരറിയത്തില്ല, പേരറിയത്തില്ല, വന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ്. എന്താ കഴിച്ചോണ്ടിരിക്കുന്നത് അറിയോ? പേരറിയത്തില്ല. കാന്താരി ചിക്കനാ? കാന്താരി ചിക്കൻ. ഇത് എവിടത്തെയാ കാന്താരി ചിക്കൻ? ഇത് ടാസ്ക് കൊടുത്ത അവസ്ഥയാണ്. ഏത് ഫുഡാണ്? ഏത് ഫുഡാ ഇത്? ഏതാ ഏതാ ഫുഡ് ഏതാ? വാങ്ങിച്ചവർക്കും കഴിക്കുന്നവർക്കും അറിയാത്ത രീതിയിലുള്ള ഫുഡുകളാണ്. ആ കണ്ണൂർ ദം ബിരിയാണിയാണ് കഴിച്ചോണ്ടിരിക്കുന്നത്. കഴിക്കുന്നവർക്കും അറിയത്തില്ല, വാങ്ങിച്ചവർക്കും അറിയത്തില്ല ഇതെന്താ. അപ്പോൾ ഇങ്ങനത്തെ ആളുകളും ഇതിനടക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഫുഡെല്ലാം പരിചയപ്പെട്ടു. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ കഴിച്ചു നോക്കാനായിട്ട്. അപ്പോൾ ഒരു ദിവസം കൊണ്ടൊന്നും കഴിച്ചു തീരാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക, കഴിച്ചുകൊണ്ടേയിരിക്കുക. ഇന്ത്യക്കകത്തിലുള്ള നിരവധി സംസ്ഥാനങ്ങളുടെ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലകളുടെ ഉണ്ട്. ജില്ലകളുടെ തനത് ഫുഡ് ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ വരിക, കഴിച്ചു നോക്കുക. ഫുഡിനൊരു കമനീയ ശേഖരമാണ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ വന്ന് കഴിച്ചു നോക്കുക. എല്ലാവരും വായു, ചെങ്ങന്നൂരോട്ട് വായു. ആഹാ, നല്ല ആവി പറക്കുന്ന വനസുന്ദരിയും ദോശയും. കഴിക്കണ്ട കഴിക്കണ്ടെന്ന് വിചാരിച്ചില്ലേ ഈ മണം അടിച്ചു കഴിഞ്ഞാൽ അല്ലേ? അല്ലേ അല്ലേ? കഴിക്കണ്ട കഴിക്കണ്ടെന്ന് വിചാരിച്ചാലും
സമ്മതിക്കത്തില്ല, കഴിച്ചാലേ പറ്റത്തുള്ളൂ.
അപ്പോൾ ഞങ്ങളിത് കഴിച്ചേച്ചും വരാം. Thank you, thank you very much.